അടിമാലി വാളറ കുളമാങ്കുഴി മേഖലയിൽ കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടി കുടുംബങ്ങൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ മാത്രം അമ്പതോളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന നാശം വിതച്ചത്. പൊറുതിമുട്ടിയതോടെ പ്രദേശത്തെ കുടുംബങ്ങൾ നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി. ആനയെ തുരത്തുവാൻ ആർ ആർ ടി സംഘത്തെ പ്രദേശത്ത് നിയമിക്കും. തിങ്കളാഴ്ച തുടർ നടപടികളിൽ തീരുമാനം കൈക്കൊള്ളുവാൻ മൂന്നാർ ഡി എഫ് ഒയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടക്കും. മൂന്നോളം കാട്ടാനകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാളറ കുളമാങ്കുഴി മേഖലയിൽ ജനവാസ മേഖലയിലിറങ്ങി നാശം വരുത്തുന്നത്. പ്രദേശത്തെ അമ്പതോളം കർഷകരുടെ കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ ഇതുവരെ നാശം വരുത്തിയിട്ടുണ്ട്. പല കർഷകർക്കും സംഭവിച്ച നഷ്ടം വലുതാണ്. ഏലവും മലയിഞ്ചിയും കൊക്കോയുമൊക്കെ കാട്ടാനകൾ വലിയ തോതിൽ നശിപ്പിച്ചു.
കഴിഞ്ഞ മൂന്ന് ദിവസക്കാലങ്ങളായി രാത്രിയിൽ ഈ പറമ്പിലാണ് ആന വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി അൻപത് കട ഏലം, അമ്പത് കമുക്, മുപ്പത് കൊക്കോ, അമ്പത് സെൻറ്റിൽ മലയിഞ്ചി മുതലായ കൃഷികൾ സമൂലം നശിപ്പിച്ചു. അതിൻ്റെ ഒരു എൻഡിൽ മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ വരു ഈ ഒറ്റപ്പറമ്പിൽ മാത്രം വരുത്തിയിട്ടുണ്ട്. ഇതുപോലെ അമ്പതിൽ പരം കർഷകരുടെ കൃഷിയിടത്തിൽ ഭാഗികമായും ഏറെയും കുറഞ്ഞും കൃഷി നശിപ്പിച്ചിട്ടുണ്ട്.
തുരത്തിയോടിക്കുവാൻ ശ്രമിച്ചാലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറാകാത്ത സ്ഥിതിയാണ്. കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ആനശല്യം പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപം പ്രദേശവാസികൾക്കുണ്ട്. പൊറുതിമുട്ടിയതോടെ പ്രദേശത്തെ ആളുകൾ നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി. തുടർന്ന് നടത്തിയ ചർച്ചയിൽ ആനയെ തുരത്തുവാൻ പ്രദേശത്ത് ആർ ആർ ടി സംഘത്തെ നിയോഗിക്കാമെന്ന് വനം വകുപ്പ് അറിയിച്ചു. തിങ്കളാഴ്ച തുടർ നടപടികളിൽ തീരുമാനം കൈക്കൊള്ളാൻ മൂന്നാർ ഡി എഫ് ഒയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്താമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
ഞാൻ പറയുന്നത് കേൾക്ക്. നിങ്ങൾ
ഞങ്ങൾ ഈ പറഞ്ഞ ഇത്രയും ദിവസം നിങ്ങൾ ആർ ആർ ടിനെ വിളിച്ചു, ഇത് ഈ ഫോറസ്റ്റുകാർ എല്ലാവരും അറിഞ്ഞ കേസായത്. ഒന്ന് വന്ന് മാഡത്തിന് അവിടെ വന്നിട്ട് ഞങ്ങളെ കുടിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ പറമ്പെന്ന് കാണാനുള്ള മന- മനസാക്ഷി ഉണ്ടായില്ലല്ലോ.
ഞാൻ ഇതുപോലെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയെന്നാ പറഞ്ഞ. അങ്ങോട്ട് വന്നിട്ടില്ല.
എവിടെയാ സാറേ ഇവിടുത്തെ കാര്യം കഴിഞ്ഞിട്ട് വേണം.
അല്ല, അങ്ങോട്ട് വന്നിട്ടില്ല.
സാറ് ഇവിടെ തൊട്ടടുത്തല്ലേ.
ഈ ആനയെ അടിയന്തരമായിട്ട് അവിടെ നിന്ന് മാറ്റണം. ഈ പിടിയാന പുള്ളി പണ്ട് വന്ന് കണ്ടിട്ട് പോയതാ. ഈ ആനയാണെങ്കിൽ മനുഷ്യന് പ്രമേയം മാറില്ല.
അത് കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷവും
അല്ല
അതാണ് ഈ
ഈ ആനയെടുത്ത് ചെന്നു.
അല്ല, പിടിയ അതുകൊണ്ടാണ് ഞാൻ പിടിയാനെ മാറ്റാൻ ഞാൻ ആദ്യം ചെയ്യാന്ന് പറഞ്ഞത്.
അന്വേഷിച്ചത് തന്നെ.
കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
പ്രശ്നമാണ്.
കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന പ്രദേശത്ത് കുറ്റമറ്റ രീതിയിൽ ഫെൻസിംഗ് തീർത്താൽ ആനശല്യം ഒരു പരിധിവരെ പരിഹരിക്കാമെന്നാണ് പ്രദേശവാസികളുടെ വാദം. കാട്ടാനശല്യം രൂക്ഷമായതോടെ പകൽ സമയത്ത് കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ പോലും കർഷകർ ഭയക്കുന്ന സ്ഥിതിയുണ്ട്. മഴ പെയ്യുന്നതോടെ അടിക്കടി ഈ പ്രദേശത്ത് വൈദ്യുതിയും മൊബൈൽ നെറ്റ്വർക്കും മുടങ്ങുന്ന സ്ഥിതിയുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കൃഷിയിടങ്ങളിൽ കാട്ടാനകളെത്തിയിട്ടും തുരത്തിയോടിക്കുവാൻ മാർഗമില്ലാതെ കർഷകർ പ്രതിസന്ധിയിലായിരുന്നു. കൂടുതൽ ഇടങ്ങളിലേക്ക് കാട്ടാനകൾ ഇറങ്ങുകയും കൃഷിനാശം വരുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ സംഘടിച്ച് വനം വകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ഫലപ്രദമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി.
റേഞ്ച് ഓഫീസറുമായിട്ടും അതുപോലെ തന്നെ ഡി എഫ് ഒ ആയിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായി തുടർന്ന് ആർ ആർ ടി ടീമിനെ ഇവിടെ സ്ഥിരമായിട്ട് നിയോഗിക്കാമെന്നും ഇന്നു മുതൽ തന്നെ നിയോഗിക്കാമെന്ന് ഉറപ്പ് നൽകുകയും നഷ്ടപരിഹാരം സംബന്ധിച്ച് ഗവൺമെൻറ്റിൽ കിട്ടാനുള്ള സാമ്പത്തിക എത്രയും വേഗം സാമ്പത്തികം ലഭിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുകയും ഇവിടെ തകർന്നു കിടക്കുന്ന ഫെൻസിങ് ഉണ്ട്. ആ ഫെൻസിങ് ഉടൻ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ നാളെ തന്നെ ഇവിടെ സ്പോട്ടിൽ ഇറക്കുകയും ഒരു മൂന്ന് കിലോമീറ്ററോളം ഫെൻസിങ് ചെയ്താൽ ഈ കാട്ടാനയുടെ ശല്യം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുന്നതാണ്.
News bureau.